പതിനാലുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ നാൽപ്പത്തിമൂന്നുകാരന് ജീവിതാവസാനം വരെ ജീവപര്യന്തം തടവു ശിക്ഷ. അറുപതിനായിരം രൂപ പിഴയും pocsocase പ്രതി നൽകണം. കർണാടക സ്വദേശി മനു മാലിക്കിനെയാണ് പട്ടാമ്പി പോക്സോ കോടതി ശിക്ഷിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ Palakkad Cherpulassery പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗികാതിക്രമം നടത്തി ഗർഭിണിയാക്കിയ കേസിലാണ് കർണാടക സ്വദേശി നാൽപ്പത്തിമൂന്ന് വയസ്സുകാരൻ മനു മാലിക്കിന് ജീവിതാവസാനം വരെ ജീവപര്യന്തവും ഒരു വർഷം കഠിന തടവും അറുപതിനായിരം രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിലായാണ് ശിക്ഷ വിധിച്ചത്. പട്ടാമ്പി പോക്സോ കോടതി ജഡ്ജ് ദിനേശൻ പിള്ളയാണ് ശിക്ഷാവിധി പുറപ്പെടുവിച്ചത്. പിഴത്തുക ഇരക്ക് നൽകാനും ഉത്തരവിട്ടു. D Y S P V M Krishnadas, inspector T Sasikumar എന്നിവരാണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി public prosecutor advocate A Sandeep ഹാജരായി. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറും പട്ടാമ്പി പോക്സോ കോടതിയിലെ ലൈസൺ ഓഫീസറുമായ എസ് മഹേശ്വരി പ്രോസിക്യൂഷനെ സഹായിച്ചു. കേസിൽ ഇരുപത്തിനാല് സാക്ഷികളെയും മുപ്പത്തേഴ് രേഖകളും ഹാജരാക്കി. News Malayalam, Palakkad.